നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴായിരിക്കും ബന്ധുക്കാരായിരിക്കും വിളിച്ച് ദേ ഞങ്ങൾ അങ്ങോട്ട് വരുവാന്ന് പറയുന്നത്. പിന്നെ ഒരു വെപ്രാളവും പരവേശവുമായിരിക്കും, അയ്യോ വീട് ക്ലീനാണോ, അയ്യോ എന്തെടുത്ത് വെച്ച് കൊടുക്കും. ഇവിടെ ആണെങ്കിൽ ഇനി കുറച്ച് മീൻകറിയും രാത്രി കഴിക്കാൻ കുറച്ച് ചോറ് മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് അണ്ണൻ പറഞ്ഞു ടെൻഷൻ ഒന്നും വേണ്ട, ഞാൻ വരുമ്പോൾ എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരാമെന്ന്. അപ്പോൾ പിന്നെ സമാധാനമായി. ഞാൻ പിന്നെ വെള്ളവും കലക്കി വെച്ച് സിനിമയും കണ്ട് കട്ട്ലറ്റും കഴിച്ച് അങ്ങനെ കൂളായിട്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കാറിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഓടിപ്പോയി നോക്കും അണ്ണൻ വന്നോ, എന്നിട്ട് വിളിച്ച് ചോദിക്കും എത്താറായോ എത്താറായോ. പൊന്നൂസിനെ മോണ്ടനെയും ട്യൂഷനും വിളിച്ച് അണ്ണൻ നേരെ വന്നു. വന്നപ്പോൾ ദേ സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പൊന്നൂസിനും മോണ്ടനും മിൽക്കി ബാർ കിട്ടിയ സന്തോഷമാണ്. പിന്നെ ചോദിക്കുകയാണ് അമ്മ ഇന്ന് ആരാണ് വരുന്നത്, അവരെങ്ങനെയാണ് വരുന്നത്, അങ്ങനെയൊക്കെ കുറേ സംശയങ്ങളാണ്. പൊന്നൂസിനും മോണ്ടനും ബ്രെഡും ജാമും ഉണ്ടായിരുന്നു. പിന്നെ നാളെ കറി വെക്കാൻ ചിക്കനും വാങ്ങിച്ചുകൊണ്ടാണ് അണ്ണൻ വന്നത്. ചിക്കൻ ദേ കഴുകി വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് വെച്ചു. പിന്നെ ഫുഡെല്ലാം എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പൊറോട്ട ഉണ്ടായിരുന്നു, ബീഫ് കറി ഉണ്ടായിരുന്നു. അണ്ണൻ ചിക്കൻ 65 മൂന്നെണ്ണമാണ് പറഞ്ഞത്, പക്ഷേ അവർ ഒരെണ്ണേ കൊടുത്തിട്ടുള്ളായിരുന്നു. പിന്നെ ബില്ല് നോക്കിയപ്പോൾ അതിൽ ഒരെണ്ണേ അടിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അണ്ണൻ പറഞ്ഞു സമാധാനപ്പെടൂ. പിന്നെ ദേ ഞാൻ കുറച്ച് സാലഡൊക്കെ അരിഞ്ഞു വെച്ചു. അണ്ണൻ ആ സമയം എല്ലാ സാധനങ്ങളും പാത്രത്തിലാക്കി വെച്ചു. ഇനി അവർ വന്നാൽ മതി. മോനുക്കുട്ട ദേ ഹോംവർക്ക് ചെയ്യുന്നു, പൊന്നൂസ് ഡാൻസ്.